ആ, മലപ്പുറത്ത് വേങ്ങര വെട്ടുതോട് തോട്ടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. കണ്ണമംഗലം അച്ഛനമ്പലം സ്വദേശിയായ അബ്ദുൽ വദൂദാണ് മരിച്ചത്. മഴയെ തുടർന്ന് തോടിന് താഴെ തകർന്നു വീണ വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്. ഇന്ന് വൈകിട്ടാണ് സംഭവമുണ്ടായത്. സുഹൃത്തുക്കളോടൊപ്പം തോട്ടിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു അബ്ദുൽ വദൂദ്. എ കെ അഭിലാഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, വൈദ്യുതി ലൈനുകൾ പൊട്ടിയിട്ടുള്ള മരണങ്ങളുടെ വാർത്തകൾ ഇങ്ങനെ കൂടുകയാണ്. ഇന്ന് എന്താണ് സംഭവിച്ചത് വദൂദിന്?
ഡോക്ടർ അരുൺ, ദാരുണമായ ഒരു സംഭവമാണ്. ഇന്ന് ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള അപകടം സംഭവിക്കുന്നത്. മുഹമ്മദ് വദൂദാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. സുഹൃത്തുക്കളായ രണ്ടു പേർക്കൊപ്പം ഈ വെട്ടുതോടിൽ കുളിക്കാനിറങ്ങിയ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചത്. കുളിക്കുന്നതിനിടെ വദൂദ് മാത്രം ഈ തോട്ടിൽ നിന്ന് താഴോട്ട് നീന്തി പോവുകയും കരയിലേക്ക് കയറാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് ഈ തോട്ടിൽ വീണ് കിടക്കുന്ന കമ്പിയിൽ സ്പർശിക്കുകയും ഷോക്കേൽക്ക് ഷോക്കേറ്റ് മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ വൈദ്യുതി കമ്പി നേരത്തെ തന്നെ അവിടെ വീണ് കിടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ അവിടെ ഒരു പോസ്റ്റ് വീഴുകയും ഇതോടൊപ്പം തന്നെ ഈ വൈദ്യുതി കമ്പി പൊട്ടി തോട്ടിലേക്ക് വീണ് കിടക്കുകയും ചെയ്തത്. ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം, ദാരുണമായൊരു സംഭവം നടന്നിരിക്കുന്നത്. അതേസമയത്ത് കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധവും വന്നു. കാരണം നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. കാരണം അവിടെ അപകടാവസ്ഥയിലായിരുന്നു പോസ്റ്റ് അടക്കമുള്ളത്. ഇതുകൂടാതെ മറ്റ് പോസ്റ്റുകളും ഇത്തരത്തിൽ അപകടാവസ്ഥയിലാണ് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ ഇക്കാര്യങ്ങളൊക്കെ കെ എസ് ഇ ബിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിൽ പോലും, പരാതിപ്പെട്ടെങ്കിൽ പോലും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളൊരു ആരോപണമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്. ഏതായാലും ദാരുണമായ ഒരു സംഭവമാണ്. വൈദ്യുതി കമ്പിയിൽ പിടിച്ച് ഒരാൾ, ഒരു കുട്ടി കൂടി ഇപ്പോൾ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മഴക്കാലത്ത് ഇത്തരത്തിൽ വൈദ്യുതി കമ്പികളൊക്കെ വീണ് കിടക്കുന്നത് സ്വാഭാവികമായും പല സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള അപകടം നടന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യമായി നമുക്ക് പറയാനുള്ളത്.
വലിയ അനാസ്ഥ കെ എസ് ഇ ബിയുടെ ചിലയിടങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു സൂചന കൂടെയാണ്.
അരുൺ.
വീണ്ടും ജീവൻ നഷ്ടപ്പെടുന്നു ഷോക്കേറ്റ്.